ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഏഴ് ദിവസം ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപം തെളിയിച്ച് ചൊല്ലേണ്ട ഒരു മഹാമന്ത്രത്തെക്കുറിച്ചാണ്. മഹാമന്ത്രം എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ എല്ലാവിധ സാമ്പത്തികപരമായ തടസ്സങ്ങളെയും തൊഴിൽ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സമ്പത്തിന്റെ അധിപൻ എന്നറിയപ്പെടുന്നത് തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാനാണ് എന്ന്. തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാന്റെ ഒരുപാട് നാമങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും ഞാൻ നേരത്തെ തന്നെ പലവിധ വീഡിയോകളായി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വരുവാൻ പോകുന്ന ഈ വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ചും വീണ്ടും നമ്മൾ ഒരു വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പരമദരിദ്രനെയും സമ്പന്നനാക്കുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാന്റേത് എന്നും നമുക്കറിയാം. ലക്ഷ്മി ദേവിയുടെ സഹായത്തോടുകൂടി തന്നെ വിശ്വസിക്കുന്ന ഏതൊരു ഭക്തർക്കും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുകയും അവരെ ദരിദ്രാവസ്ഥയിൽ നിന്നും സമ്പന്നനാക്കുകയും ചെയ്യുന്നതാണ് തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാൻ. അതിനാലാണ് നമ്മളിൽ പലരും ഒരു തവണയെങ്കിലും തിരുപ്പതി ക്ഷേത്ര ദർശനം ചെയ്ത് ഭഗവാനെ തൊഴുതു വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത് എല്ലാവരുടെയും മനസ്സിലുമുള്ള ഒരു ആഗ്രഹമായിരിക്കും. ഒരു തവണ പോലും പോകാത്തവർക്ക് ഒരു തവണയെങ്കിലും പോകാൻ സാധിക്കില്ലേ എന്നുള്ള സങ്കടം. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയവർക്ക് ഇനി ഒരിക്കൽ എനിക്ക് അതിനുള്ള ഭാഗ്യം തരില്ലേ ഭഗവാനെ എന്നുള്ളൊരു സങ്കടം. ഇങ്ങനെ എത്ര തവണ പോയാലും നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഒരു പുതിയ സ്ഥലത്തേക്ക് എന്നുള്ള ആ ഒരു ചിന്താഗതി കൊണ്ടുവരുന്നത് തന്നെയാണ് ഗോവിന്ദന്റെ പ്രാധാന്യം എന്ന് തന്നെ പറയാവുന്നതാണ്. അങ്ങനെയുള്ള ഗോവിന്ദനെ വഴിപാട് ചെയ്താൽ നമുക്ക് എത്രമാത്രം ഫലം ലഭിക്കുമോ അതേ ഫലം തന്നെയാണ് നമ്മുടെ തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ച് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ജപിക്കുന്നത് മൂലവും നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്നിവിടെ പറയുന്നത് തിരുപ്പതി വെങ്കിടാചലപതിയുടെ മന്ത്രമല്ല, മറിച്ച് പത്മാവതി ദേവിയുടെ മന്ത്രമാണ്. സാധാരണ ഈ ധനുമാസം എന്ന് പറയുന്നത് ദൈവ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമായാണ് കരുതപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തിരുവാതിര വ്രതം വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുണ്ഠ ഏകാദശി വ്രതം വരുന്നുണ്ട്. ശിവഭഗവാന് ഏറ്റവും അനുയോജ്യമായ തിരുവാതിര വ്രതവും വിഷ്ണു ഭഗവാന് ഏറ്റവും അനുയോജ്യമായ വൈകുണ്ഠ ഏകാദശി വ്രതവും വരുന്ന ഒരു പുണ്യമാസമാണ് ഈ ധനുമാസം. സാധാരണ ഈ ധനുമാസത്തിൽ എല്ലാവരും ദൈവ വഴിപാടിന് വേണ്ടി ഒതുക്കി വെക്കുന്ന ഒരു മാസമായാണ് കരുതപ്പെടുന്നത്. പക്ഷേ പലർക്കും ഇതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവ് ഉണ്ടാവുകയില്ല. അതിനാൽ ഞാൻ ഇവിടെ പറയുന്നത് വെറും ഒരു ഏഴ് ദിവസം, കാരണം ഏഴ് മലയാന് ഏറ്റവും പ്രിയപ്പെട്ട ഏഴ് എന്നുള്ള ആ ഒരു ദിവസങ്ങൾ തന്നെ നിങ്ങൾ കണക്കിലെടുത്ത് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വഴിപാട് മാത്രം നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതം എത്ര നരകയാതനയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും, എത്ര ദരിദ്രാവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും, ഒരു രൂപ പണം പോലും എന്നെക്കൊണ്ട് എടുക്കുവാൻ സാധിക്കുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ് എങ്കിൽ പോലും നിങ്ങളെ കോടീശ്വരനാക്കും ഭഗവാൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ വഴിപാട് എന്താണ് എന്ന് കാണാം. ഇതിനായി നിങ്ങൾക്ക് ഏത് ഏഴ് ദിവസങ്ങൾ വേണമെങ്കിലും കണക്കിലെടുക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ജനുവരി മാസം ഒന്നാം തീയതി മുതൽക്ക് ജനുവരി മാസം ഏഴാം തീയതി വരെ കണക്കിലെടുക്കാം. അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച തുടങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച തുടങ്ങി ഇങ്ങനെ ഭഗവാന് അനുയോജ്യമായ ദിവസങ്ങൾ തുടങ്ങി ഏഴ് ദിവസം കണക്കിലെടുക്കാവുന്നതാണ്. ഇത് പ്രധാനമായും ധനുമാസം കഴിയുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്തു തുടങ്ങേണ്ട ഒരു വഴിപാടാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഒന്നാം തീയതിയാണ് ഈ വഴിപാട് തുടങ്ങുന്നത് എങ്കിൽ നിങ്ങൾ മുപ്പത്തിയൊന്നാം തീയതി പോലും നോൺ വെജ് കഴിക്കരുത്. അതുപോലെ തന്നെ ബ്രഹ്മചര്യം നിർബന്ധമാക്കുകയും വേണം. കാരണം എന്തെന്നാൽ വെറും ഏഴ് ദിവസം മാത്രമാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത്. പ്രധാനമായും വീട്ടിലെ സ്ത്രീകൾ ഈ മന്ത്രം ചൊല്ലി ഈ വഴിപാട് ചെയ്താൽ നൂറ് ശതമാനം നമ്മളിലേക്ക് ഫലം എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, തിരുപ്പതിയിൽ ഈ ധനുമാസം മുഴുവൻ ഭഗവാന്റെ തിരുപ്പാവൈ പാടുമെന്നുള്ളത്. സാധാരണ ശിവഭഗവാന് എങ്ങനെയാണോ പാസരമുള്ളത് അതുപോലെ തന്നെയാണ് ഈ തിരുപ്പാവയും ഉള്ളത്. അങ്ങനെയുള്ള ഈ മാസത്തിൽ ഭഗവാനെ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹങ്ങളും ഭഗവാൻ നിറവേറ്റി തരുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഏഴുമലയാന് പുരട്ടാസി മാസം എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണോ അതേപോലെ തന്നെയാണ് ഈ മാർഗഴി മാസം എന്ന് പറയുന്നത്. ഈ മാർഗഴി മാസത്തിൽ നമുക്ക് മുഴുവൻ ദിവസങ്ങളിലും ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കില്ല എങ്കിലും കൂടി വെറും ഏഴ് ദിവസം ഞാൻ ഇവിടെ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഞാൻ അതിനായി പറഞ്ഞു, നമ്മൾ ഒന്നാം തീയതി തുടങ്ങുകയാണെങ്കിൽ മുപ്പതാം തീയതിയോ മുപ്പത്തിയൊന്നാം തീയതിയോ തന്നെ നമ്മൾ നോൺ വെജ് നിർത്തേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഒന്നാം തീയതി രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് നമ്മുടെ വീടിന് പുറത്ത് രണ്ട് മൺവിളക്കുകൾ, മൺചിരാതുകൾ തെളിയിക്കേണ്ടതാണ്. ഇനി നമ്മുടെ പൂജാമുറിയിലേക്ക് ചെന്ന് അവിടെ ഭഗവാന് നമ്മൾ എങ്ങനെയെല്ലാം നമ്മളെക്കൊണ്ട് അലങ്കാരം ചെയ്യുവാൻ സാധിക്കുമോ, തിരുപ്പതി വെങ്കടാചലപതി ഭഗവാന്റെ പടമുണ്ടെങ്കിൽ ആ പടത്തിൽ നമ്മൾ തുളസിമാല ചാർത്തുക. അതുപോലെ തന്നെ ഭഗവാന്റെ തിരുപ്പടത്തിന് മുൻപിൽ നമ്മൾ ഒരു നെയ്ദീപം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. അതുപോലെ തന്നെ നൈവേദ്യമായിട്ട് നമ്മളെക്കൊണ്ട് എന്ത് മധുര പലഹാരമാണോ ഭഗവാന് മുൻപിൽ സമർപ്പിക്കുവാൻ സാധിക്കുന്നത് അത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രധാനമായും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, തിരുപ്പതി വെങ്കടാചലപതി ഭഗവാന്റെ പടത്തിൽ ലക്ഷ്മി ദേവിയുടെ രൂപവും ഉണ്ടായിരിക്കേണ്ടതാണ്. കാരണം ഭഗവാൻ വേറെ ലക്ഷ്മി ദേവി വേറെയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ ഹൃദയത്തിലാണ് ലക്ഷ്മി ദേവി കുടിയിരിക്കുന്നത്. പത്മാവതി ദേവി എന്നും അതുപോലെ തന്നെ ലക്ഷ്മി ദേവി എന്നും അലമേലു മങ്കമ്മ എന്നും ഇങ്ങനെ ഒരുപാട് പേരുകളിലൂടെയാണ് നമ്മുടെ ശ്രീദേവി അറിയപ്പെടുന്നത്. അതിനാൽ തന്നെയാണ് നമ്മൾ തിരുപ്പതി വെങ്കടാചലപതി ഭഗവാന്റെ പടം മഹാലക്ഷ്മി ദേവിയോട് കൂടി ഉള്ളതായിരിക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ നെയ്ദീപം തെളിയിച്ചു വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ അത് എന്താണോ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഇല്ലാതാക്കി തരുവാനും നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും നമ്മുടെ തൊഴിൽ ഉയർച്ചയിലേക്ക് എത്തുവാനും നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തുവാനും ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഓം നമോ വെങ്കിടേശായ, ഓം നമോ വെങ്കിടേശായ, ഓം നമോ വെങ്കിടേശായ എന്നുള്ള മന്ത്രം ഏഴ് തവണ ചൊല്ലുക. ഏഴ് മലയാന് ഏഴ് തവണ ഈ മന്ത്രം നിങ്ങൾ മനഃപൂർവമായി ഉള്ളു ഉരുകി, അതായത് നമ്മുടെ മനസ്സിൽ ഭക്തിയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രവും നിങ്ങൾ ഇരുപത്തി ഒന്ന് തവണ ചൊല്ലുക. മന്ത്രം ഇതാണ്: ഓം നമോ പത്മാവതി പത്മനേത്ര വജവജ്രം കുശ പ്രത്യക്ഷം ഭവതി. ഓം നമോ പത്മാവതി പത്മനേത്ര വജവജ്രം കുശ പ്രത്യക്ഷം ഭവതി. ഓം നമോ പത്മാവതി പത്മനേത്ര വജവജ്രം കുശ പ്രത്യക്ഷം ഭവതി. തിരുപ്പതി ക്ഷേത്ര ദർശനം ഒരു തവണയെങ്കിലും നടത്തിയവർക്ക് എല്ലാവർക്കും അറിയാം, തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള അലമേലു മങ്കാപുരത്തിൽ പത്മാവതി ദേവി നമുക്ക് അനുഗ്രഹം തരുന്നുണ്ട് എന്ന്. വൈകുണ്ഠത്തിൽ നിന്നും ഭഗവാനോട് പിണങ്ങി അവിടെ നിന്നും വന്ന ലക്ഷ്മി ദേവി പത്മം എന്ന് പറയുന്ന താമരപ്പൂവിൽ ജന്മം കൊണ്ട് ആകാശരാജാവിൻ്റെ മകളായി വളർന്നു വന്ന് തിരുപ്പതി വെങ്കടാചലപതിയെ വിവാഹം കഴിച്ച കഥകളെല്ലാം തന്നെ നമ്മുടെ എല്ലാ വർഷ പുരട്ടാസി മാസ കഥകളിലും പറയുന്നതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ തിരുപ്പതിയിൽ നടക്കുന്ന എല്ലാ വരവ് ചിലവ് കണക്കുകളും അവിടെ നോക്കി നടത്തുന്നത് ഗോവിന്ദരാജ പെരുമാളാണ്. മാത്രമല്ല, തിരുപ്പതി ഭഗവാന്റെ മുൻപിൽ നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെല്ലാം നടത്തിക്കൊടുക്കുവാനായി തിരുപ്പതി ഭഗവാനോട് നമുക്ക് വേണ്ടി പറയുന്നത് പത്മാവതി ദേവിയാണ് എന്നും ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഞാൻ പറയുന്നത്, തിരുപ്പതി ഭഗവാൻ വേറെയല്ല, പത്മാവതി ദേവി വേറെയല്ല എന്ന്. നമ്മൾ പ്രാർത്ഥിക്കുന്ന വഴിപാടുകൾ അല്ലെങ്കിൽ നമ്മൾ എന്ത് പ്രാർത്ഥനയാണോ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥനകൾ നിറവേറ്റി തരണമെങ്കിൽ നമുക്ക് പത്മാവതി ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണ്. അതിനാൽ ഇരുപത്തി ഒന്ന് തവണയാണ് നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കേണ്ടത്. വെറും ഏഴ് ദിവസം മാത്രം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. അതല്ല, നിങ്ങളുടെ നിത്യ ജപത്തിൽ ഈ മന്ത്രം ഉൾപ്പെടുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന വഴിപാട് കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ദീപധൂപ ആരാധനകൾ കാണിച്ച് നമുക്ക് വഴിപാടുകൾ പൂർണ്ണമാക്കാവുന്നതാണ്. ഒരു മണിക്കൂറിന് ശേഷം അവിടെ വച്ചിരിക്കുന്ന നൈവേദ്യം എടുത്ത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കാവുന്നതാണ്. ഏഴ് ദിവസവും നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ എഴുന്നേറ്റ് ഈ വഴിപാട് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതിനു മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീടിന് പുറത്ത്, വാതിലിന് പുറത്ത് രണ്ട് വശങ്ങളിലുമായി രണ്ട് മൺചിരാതിൽ നല്ലെണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. അതിനുശേഷം മാത്രമേ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് അത് മാത്രമല്ല, ഏഴ് ദിവസവും ഭഗവാന്റെ മുൻപിൽ തെളിയിക്കുന്ന ദീപം നെയ്ദീപമായിരിക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പഞ്ഞുതിരിയിട്ടായിരിക്കണം നിങ്ങൾ ദീപം തെളിയിക്കേണ്ടത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ ഏഴ് ദിവസവും വീട്ടിൽ നോൺ വെജ് വെക്കാതിരിക്കുവാനും അല്ലെങ്കിൽ നമ്മൾ ഈ പൂജകൾ ചെയ്യുന്നവർ നോൺ വെജ് കഴിക്കാതിരിക്കുവാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലുമ്പോഴേക്കും നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതായും നമ്മുടെ വരുമാനം വർദ്ധിക്കുന്നതും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ ഒരു മഹാമന്ത്രമായി തന്നെയാണ് പത്മാവതി ദേവിയുടെ ഈ മന്ത്രം കരുതപ്പെടുന്നത്. തൊഴിൽ തടസ്സങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തുടർച്ചയായി നിങ്ങൾ ദിവസവും ഇരുപത്തിയൊന്ന് തവണ ഈ മന്ത്രം ജപിച്ചു വന്നാൽ തൊഴിലിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവർക്ക് പുതിയ ഒരു ജോലി കിട്ടുക തുടങ്ങിയ അനേകായിരം ഫലങ്ങളാണ് ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വഴിപാട് ചെയ്യുവാൻ വലിയ ചിലവുകളൊന്നും തന്നെ ഇല്ല. അതിനാൽ തന്നെ നിങ്ങൾ ഈ ധനുമാസം കഴിയുന്നതിന് മുന്നേ തന്നെ ഈ വഴിപാട് ഏഴ് ദിവസം ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തിരുപ്പതി ഏഴുമലയാനും പത്മാവതി ദേവിയും നടത്തി തന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കിടേശായ നമഃ.